ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇന്ന് കുറച്ച് ന്യൂസ് പേപ്പർ കൊണ്ടിട്ടൊരു പരിപാടിയാണേ. ദേ ഇതുപോലെ നീളത്തിനുള്ള കുറച്ച് പീസുകൾ ഞാൻ വെട്ടിയെടുക്കുന്നുണ്ട്. ഇതുപോലെ വീതി കുറഞ്ഞ് നീളം കൂടിയ പീസുകളാണ് വെട്ടിയെടുക്കുന്നത്. എന്നിട്ട് ദേ ഇതുപോലെ കൈകൊണ്ട് നമ്മൾ ചുരുട്ടി നല്ല രീതിക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. ഇനി ഒരു കുഞ്ഞു പീസിലേക്ക് ദേ ഇതുപോലെ ബാക്കിയുള്ള ആ ഒരു പീസുകളെല്ലാം കൂടി ഞാൻ ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്കുന്നുണ്ട്. കുറച്ച് അടുക്കി അടുക്കിയാണ് ഞാൻ ഒട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്ലൂ ഗണ്ണൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് അങ്ങ് ഒട്ടിയിരിക്കും. ഇപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഒന്ന് പ്രസ് ചെയ്താണ് ഒട്ടിച്ചെടുത്തത്. ദേ ഇതുപോലെ നമ്മൾ ഒന്നിട വിട്ടിട്ടുള്ള ആ പീസുകൾ ദേ ഇങ്ങനെ ഒന്ന് പൊക്കിയെടുക്കണം. പൊക്കിയെടുത്തിട്ട് ദേ അടുത്തൊരു പീസ് ഹൊറിസോണ്ടലായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല രീതിക്ക് അങ്ങ് ഇരുന്നോളും. അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള നേരത്തെ പിടിച്ചതല്ല അല്ലാത്ത ബാക്കി പീസുകളുണ്ടല്ലോ, അതെല്ലാം കൂടി ദേ ഇതുപോലെ ഒന്ന് കൊടുക്കണം. ആ ഒന്നിട വിട്ട പീസുകളാണ് ഇങ്ങനെ ആക്കി കൊടുക്കേണ്ടത്. അതിന് അടുത്ത സ്റ്റിക്ക് ദേ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമ്മളൊന്ന് ഒതുക്കിയെടുത്ത് നല്ല രീതിക്ക് വെച്ച് കൊടുക്കണം. നീളത്തിനനുസരിച്ച് നമ്മൾ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ നമ്മൾ നല്ല രീതിക്ക് ഒട്ടിച്ചെടുത്ത് ബാക്കിയുള്ള ആ ഒരു പോർഷൻസൊക്കെ ഒന്ന് വെട്ടി മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമ്മൾ ആ നീളം കൂടിയ ആ ഒരു പോർഷൻ ദേ ഇതുപോലെ പശ തേച്ച് കൊടുക്കുന്നുണ്ട്. കൊടുത്തിട്ട് നല്ല രീതിക്ക് നമ്മൾ ദേ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ കൂടി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു കഷ്ണം ഒട്ടിച്ച് കൊടുത്ത് നല്ല നീറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ താഴത്തെ ആ ഒരു സൈഡും കൂടി ആ ഒരു പോർഷൻ കൂടി നമ്മൾ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ മടക്കി നല്ല രീതിക്ക് ഒട്ടിച്ച് കൊടുക്കണം. ഇനി നമ്മളിത് ഒന്ന് റൗണ്ടായിട്ടൊന്ന് മടക്കിയെടുത്താണ് ഒട്ടിക്കുന്നത് കേട്ടോ. നമ്മളാ ഒരു സിലിണ്ടർ പോലെ ആക്കിയാണ് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നത്. കണ്ടില്ലേ? ഇതുപോലെ നല്ല രീതിക്ക് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളിത് ആ ചുരുട്ടിയെടുത്തതിൽ ഒരു പീസ് എടുത്തത് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട്. നമ്മുടെ തറച്ചക്രമില്ലേ, അതുപോലെ ഉണ്ടല്ലേ. ഇനി നമ്മളിത് ഇതുപോലെ ആ രണ്ട് സൈഡിലും താഴെയും മേളിലും ഇതിങ്ങനെ റൗണ്ടിന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ കളറ് കൂടി ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കിട്ടുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ബ്ലൂ കളറാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ഇതിൽ കൊടുക്കാം. അപ്പം ഞാനിതിൽ ബ്ലൂവും ആ വട്ടത്തിനുള്ളതിൽ യെല്ലോയുമാണ് കൊടുത്തെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ നേരത്തെ ഉണ്ടാക്കിയൊരു പൂവുണ്ട്, ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒന്ന് കാണണേ. അതുകൂടി നമ്മളിങ്ങനെ വെച്ചിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഋതുക്കുട്ടനാണേ അടുത്തുള്ളത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.